യേശുക്രിസ്തു പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ക്രിസ്തുവിന്റെ ഊർജ്ജസ്വലനായ ശിഷ്യൻ ദിദിമോസ് എന്ന ഇരട്ട നാമധേയമുള്ളവൻ, അസാധാരണമായ ധൈര്യത്തിനുടമ, ഗലീലയിൽ ജനിച്ച് മൈലാപ്പൂരിൽ മരിച്ചവൻ, ഭാരത സഭയുടെയും കേരള സഭയുടെയും അപ്പോസ്തോലനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പോൾ ആറാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച ക്രിസ്തു ശിഷ്യൻ. മൂന്ന് വർഷക്കാലം പ്രിയപ്പെട്ട ഗുരുവിന്റെ സ്നേഹവും ശാസനയും ഉപദേശവും ആവോളം നുകർന്നവൻ. അതെ, തോമാശ്ലീഹ, സുറിയാനി കത്തോലിക്ക സഭയുടെ പിതാവ്. ബൈബിളിൽ പ്രധാനമായും യോഹന്നാന്റെ സുവിശേഷത്തിലാണ് തോമാശ്ലീഹായെ കുറിച്ച് പരാമർശിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ തന്റെ അടുത്ത സ്നേഹിതനായ ലാസർ ആസന്ന മരണനായി എന്നറിഞ്ഞ ക്രിസ്തു അവനെ കാണുവാനായി തന്നെ കൊല്ലാൻ തക്കം പാർത്തിരിക്കുന്നവരുടെ ഇടയിലേക്ക് പോകാൻ ഉദ്യമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ തോമാശ്ലീഹ മറ്റ് സ്ലീഹന്മാരോടായി പറയുന്നു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. മുന്നേ നടക്കുന്നവന്റെ ഒപ്പം നടക്കാൻ, പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളിൽ പ്രിയപ്പെട്ട ഗുരുവിന്റെ കൈ പിടിച്ച് ധൈര്യത്തിന്റെ വൻമതിൽ തീർക്കാൻ യേശു ക്രിസ്തുവിനോടുള്ള ഉദാത്തമായ സ്നേഹത്തിന്റെ നിർഭയത്തോടെയുള്ള ആഹ്വാനം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒറ്റിക്കൊടുത്തും കുതികാൽ വെട്ടിയും വഞ്ചനയുടെയും ചതിയുടെയും കൂട്ടുപിടിച്ച് സ്വസ്ഥാനങ്ങൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നവരോട് സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പാതയിൽ നിന്നും വ്യതിചലിക്കാതെ ആത്മധൈര്യത്തോടെ മുന്നേറണമെന്ന വിശുദ്ധ തോമസിന്റെ സ്നേഹ സന്ദേശം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും എന്ന് ചോദിക്കുന്ന തോമസിനെ കാണുവാൻ സാധിക്കും. മൂന്ന് വർഷക്കാലം കൊണ്ട് യേശു ക്രിസ്തുവാണ് വഴിയും സത്യവും ജീവനും എന്ന പരമാർത്ഥ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് ലോകത്തെ അറിയിക്കുവാനായി കാൽവരി മലയിൽ നിന്നും കത്തിച്ചെടുത്ത വിശ്വാസത്തിന്റെ അഗ്നിജ്വാലയുമായി തോമാശ്ലീഹ കേരള മണ്ണിന്റെ കൊടുങ്ങല്ലൂരിൽ എ ഡി അമ്പത്തിരണ്ടിൽ കപ്പലിറങ്ങുന്നു. ആ വിശ്വാസ ദീപത്തിൽ തെളിഞ്ഞ സപ്ത ദേവാലയങ്ങളാണ് കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, കൊല്ലം, നിരണം, നിലയ്ക്കൽ, പാലയൂർ എന്നിവയും തിരുവാങ്കോട് എന്ന അരപ്പള്ളിയും. ഒരു ഉറച്ച ദൈവവിശ്വാസ കൂട്ടായ്മയ്ക്ക് അടിത്തറ പാകിയ ആ സ്ഥലങ്ങൾ ഇന്നും തീർത്ഥാടന പള്ളികളായി അറിയപ്പെടുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഉദ്ധിതനായ ക്രിസ്തു മറ്റു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാശ്ലീഹ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട വിവരം മറ്റു സ്ലീഹന്മാർ തോമസിനെ അറിയിച്ചപ്പോൾ വളരെയേറെ സങ്കടത്തോടെ അതിലേറെ വാശിയോടെ പറഞ്ഞതാണ്, അവന്റെ ആണിപ്പഴുതുള്ള കരങ്ങൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരലിടുകയും അവന്റെ പാർശ്വത്തിൽ കൈകൾ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. ഇവിടെയാണ് അമേരിക്കൻ ബിഷപ്പ് ഫുൾട്ടൻ ജെഷന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. യഥാർത്ഥ ക്രിസ്തു മുറിവേറ്റ ക്രിസ്തുവാണ്. യഥാർത്ഥ ക്രിസ്ത്യാനി മുറിവേറ്റ ക്രിസ്ത്യാനിയാണ്. യഥാർത്ഥ സഭ മുറിവേറ്റ സഭയാണ്. ആ മുറിവേറ്റ ഈശോയെ കാണണമെന്നും അവന്റെ പാർശ്വത്തിൽ കൈകൾ വയ്ക്കണമെന്നുമാണ് തോമാശ്ലീഹ വാശി പിടിച്ചത്. തോമസിന്റെ സ്നേഹത്തിന്റെ നിഷ്കളങ്കമായ ശാഠ്യത്തിന് മുൻപിൽ യേശു ക്രിസ്തു പോലും സന്തോഷത്തോടെ സമ്മതിക്കുന്നു. തോമസ്, ഇവിടെ വരിക, നിന്റെ കരങ്ങൾ നീട്ടുക, എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. താൻ സ്വപ്നത്തിൽ പോലും നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങളാണ് ശിഷ്യന്റെ മുൻപിൽ അരങ്ങേറുന്നത്. അറിഞ്ഞു വിളിക്കുന്നവന്റെ മുൻപിൽ അരുമയോടെ നിൽക്കുന്ന ഗുരു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസമുള്ള ചങ്കിലെ നിലവിളിയായിരുന്നു ശിഷ്യന്റേത്. തനിക്ക് വേണ്ടി ആയിരങ്ങളെ നേടിയെടുക്കേണ്ടവനാണ് എന്ന് കൃത്യമായി അറിയാമായിരുന്ന ക്രിസ്തു ഒരു കണ്ടു വിശ്വസിക്കലിന്റെ തലത്തിൽ നിന്നും ഒരു തൊട്ട് വിശ്വാസത്തിന്റെ തലത്തിലേക്ക് തോമാശ്ലീഹായെ കൈപിടിച്ച് ഉയർത്തുന്നു. സംശയവും ധൈര്യവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ തോമസിൽ നിക്ഷിപ്തമാണ്. അന്ധവിശ്വാസങ്ങളുടെയും നിരീശ്വരവാദികളുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും അന്ധകാര ഭൂമിയായ ഭാരത മണ്ണിലേക്ക് വിശ്വാസത്തിന്റെയും സത്യത്തിന്റെയും നിലവിളക്കായ യേശു ക്രിസ്തുവിനെ തെളിച്ചുകൊണ്ട് പകർന്നു കൊടുത്തുകൊണ്ട് തന്റെ ജൈത്രയാത്ര തുടരവേ എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച് ശത്രുക്കളുടെ കുന്തത്തിന്റെ കുത്തേറ്റ് തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിക്കുന്നു. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് ധൈര്യത്തോടെ ആഹ്വാനം ചെയ്ത, വഴിയും സത്യവും ജീവനുമായവന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനത്തിൽ അധിഷ്ഠിതമായ തോമാശ്ലീഹായുടെ ജീവിതത്തിന്റെ പൂർത്തീകരണം. ആ വിശ്വാസവും സ്നേഹവും നാളുകളുടെ ഭാവി വാഗ്ദാനങ്ങളായ നമുക്കും ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം. അങ്ങനെ ആ വിശ്വാസ ദീപശിഖ ഇനിയും ഇനിയും കത്തിപ്പടരട്ടെ. നന്ദി, നമസ്കാരം.